മനുഷ്യന് സമയത്തിന് വിലയുള്ള ഒരു നാട്ടിൽ ഒരു കാലത്ത് നമ്മൾ അടിസ്ഥാന സൗകര്യങ്ങൾ ഈ രീതിയിൽ വികസിപ്പിക്കുമ്പോൾ ആ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച ഒരു നാട്ടിൽ അനുവദിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവിടെ പുലർത്തേണ്ട നിയമം കൂടി നമ്മൾ കൊണ്ടുവരണം. അപ്പൊ നമ്മളുടെ ഈ റോഡും ഹൈവേയും ആറുവരി പാത പൂർത്തിയായി കഴിയുമ്പോൾ ചില വാഹനങ്ങളെ നിയന്ത്രിക്കണം എന്ന ഒരു അഭിപ്രായം ഉണ്ടാവുകയും അതിനുള്ള ചില ബോർഡുകൾ പലയിടത്ത് സ്ഥാപിച്ചു തുടങ്ങുകയും ചെയ്തപ്പോൾ നമ്മുടെ നാട്ടിലെ വളരെ പ്രമുഖമായ ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവ് പ്രസ്താവന ഇറക്കിയിരിക്കുന്നു, ഈ റോഡിലൂടെ നിരോധിച്ചിരുന്ന ഇതൊക്കെയാണ്: JCB, tractor, autorickshaw, bike. ഇത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ വണ്ടിയൊക്കെ എല്ലാം ഈ ഹൈവേ കൂടെ പോകാൻ അനുമതി കൊടുക്കുമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന, പ്രഖ്യാപനം. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇങ്ങനെയല്ല നമ്മൾ ജനകീയനാവേണ്ടത്. കാലഘട്ടത്തിനനുസരിച്ചുള്ള പുതിയ ടെക്നോളജിയെ അവഗണിച്ചുകൊണ്ടും അതിനെ മറികടന്നുകൊണ്ടുമല്ല നമ്മൾ ജനകീയരാവേണ്ടത്. നമ്മുടെ സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ കാണിക്കണം. എന്തുകൊണ്ടാണ് ട്രാക്ടറും JCBയും ഈ റോഡിൽ അനുവദിക്കാത്തത്? എത്രയോ ആയിരം കോടി രൂപ മുടക്കി ഇങ്ങനെ ഒരു അതിവേഗ പാത ഉണ്ടാക്കിയതിന്റെ ലക്ഷ്യം എന്താണ്? അതിവേഗത്തിൽ പോകേണ്ടവർക്ക് അതിവേഗത്തിൽ എത്താൻ വേണ്ടിയാണ്. അതിന്റെ സൈഡിൽ കൂടെയുള്ള സർവീസ് റോഡാണ് ഈ ട്രാക്ടറിനും JCBക്കും ഓട്ടോറിക്ഷയ്ക്കും പോകാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് മനുഷ്യരെ പറഞ്ഞു കൊടുക്കാൻ, ഈ എന്താണ് ജനാധിപത്യത്തിലെ ജനകീയത ഉറപ്പുവരുത്താൻ വേണ്ടി ഏത് ഡൈല്യൂഷനും നമ്മൾ മുതിരുമ്പോ ഒരു സംശയവും വേണ്ട, 6 വരിയല്ല 16 വരി പാത ഉണ്ടാക്കിയാലും അവിടെ മനസ്സ് മടുത്തിട്ട് നമ്മുടെ മക്കളും കൊച്ചുമക്കളും ഈ നാട് വിട്ടുപോയിക്കൊണ്ടേയിരിക്കും. അപ്പോ നമ്മുടെ അടുത്ത തലമുറ ഈ നാട്ടിൽ നിൽക്കണമെങ്കിൽ ലോകത്ത് വികസിത നാടുകളിൽ അവർ വിജയിപ്പിച്ച ടെക്നോളജിയെ നമ്മൾ അഡോപ്റ്റ് ചെയ്യണം. നമ്മുടെ സമൂഹത്തെ ആ ടെക്നോളജി ഉപയോഗിക്കുന്നവരാക്കി വളർത്തിക്കൊണ്ടുവരണം. അവരുടെ മനോഭാവത്തിൽ ഈ പുതിയ ചിന്തകൾ കൊണ്ടുവരണം. അവരുടെ ലെവലിലേക്ക് നേതാക്കന്മാർ താഴ്ന്നിറങ്ങിച്ചെന്ന് അവരെക്കാൾ താഴ്ന്ന ലെവലിലേക്ക് ചിന്തിക്കുന്നവരായി മാറുമ്പോഴാണ് ഈ നാട് വിട്ടുപോകണമെന്ന് ഇവിടുത്തെ ചെറുപ്പക്കാർ ആഗ്രഹിക്കുന്നത്. പകരം നേതാക്കന്മാരും പ്രസ്ഥാനങ്ങളും സമൂഹത്തിന് പുതിയ ആശയങ്ങൾ കൊടുക്കുന്നവരായിരിക്കണം. മാറ്റങ്ങളുടെ ഗുണമെന്താണെന്ന് പറഞ്ഞു കൊടുക്കുന്നവരായിരിക്കണം. മാറാൻ പ്രേരിപ്പിക്കുന്നവരായിരിക്കണം. ഒരു കാലത്ത് വലിയ മാറ്റങ്ങൾക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് സാക്ഷ്യം വഹിച്ച ഒരു കടൽ തീരത്ത് നിന്ന് ഞാനിത് സംസാരിക്കുമ്പോൾ ഇനിയും പുതിയ കാലത്തിനനുസരിച്ചുള്ള മാറ്റത്തിന് നമ്മുടെ പ്രസ്ഥാനങ്ങളും തയ്യാറാവണം. ഓരോ നിമിഷവും പുതിയ പുതിയ മാറ്റങ്ങളിലേക്ക് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം. ലോകമെങ്ങോട്ട് പോകുന്നു എന്ന് നമ്മൾ നിരന്തരം ഗവേഷണം ചെയ്യണം. അതിനൊപ്പം നമ്മുടെ സമൂഹത്തെ വളർത്തിയെടുക്കണം. സമൂഹത്തിന് ബോധമില്ലാത്ത ചില കാര്യങ്ങളിൽ നമ്മൾ അതിനേക്കാൾ ബോധം കെട്ടവനായിട്ട് നിൽക്കണമെന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. പകരം ആ സമൂഹത്തിലേക്ക് എങ്ങനെ ഈ ആശയങ്ങൾ കൊടുക്കാം, അവരെ എങ്ങനെ കാലത്തിനനുസരിച്ച് വളർത്തിയെടുക്കാം, അതിലേക്ക് എങ്ങനെ കമ്മ്യൂണിക്കേഷൻ നടത്താം എന്ന് ചിന്തിക്കുന്നവരായി പ്രസ്ഥാനങ്ങളും നേതാക്കന്മാരും മാറുമ്പോൾ പുതിയ തലമുറയ്ക്ക് പ്രതീക്ഷയുണ്ടാകും. അവർ ഈ നാട് വിട്ടു പോകാതെ ഇവിടെ നിൽക്കും.
ഞാൻ
ഇവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്നെ ഇത്തരം പരിപാടികൾക്കൊക്കെ ക്ഷണിക്കുമ്പോൾ സംഘാടകരുടെ മനസ്സിലുള്ളത് സന്തോഷ് ജോർജ് കുളങ്ങര എന്ന ഒരു സഞ്ചാരിയുടെ അനുഭവങ്ങൾ, ആ അനുഭവങ്ങളിലൂടെ രൂപം കൊണ്ട ആശയങ്ങൾ, അത് ഷെയർ ചെയ്യപ്പെടുക എന്നത് തന്നെയാണെന്ന് എനിക്കറിയാം. നമ്മുടെ യുവാക്കളെക്കുറിച്ചും അവരുടെ പ്രവാസത്തെക്കുറിച്ചുമൊക്കെ മനസ്സിലേക്ക് വരുമ്പോൾ എൻ്റെ ചിന്തകളിൽ ആദ്യം വരുന്നത് ഈ ലോകരാജ്യങ്ങളിലൂടെയുള്ള യാത്രകളിൽ ഞാൻ അവരെ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ കണ്ടുമുട്ടിയ ഓർമ്മകളാണ്. ഈ കഴിഞ്ഞയാഴ്ച ഞാൻ തെക്കൻ ആഫ്രിക്കയിലെ 3 രാജ്യങ്ങളിലൂടെയുള്ള യാത്രയിലായിരുന്നു. അത് സിംബാബ്വെ എന്നൊരു രാജ്യം, തൊട്ടടുത്തുള്ള ബോട്സ്വാന എന്ന രാജ്യം, പിന്നെ അവിടെ നിന്ന് നമീബിയ എന്നൊരു രാജ്യം. സത്യത്തിൽ നമ്മൾ കേരളത്തിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ആലപ്പുഴയിലിരിക്കുമ്പോൾ ഈ ബോട്സ്വാന, നമീബിയ, സിംബാബ്വെ ഈ പേരുകളും ആ നാടും അതിനെക്കുറിച്ച് നമ്മൾ എവിടെയെങ്കിലും ഇൻ്റർനെറ്റിലോ യൂട്യൂബിലോ ഒക്കെ കണ്ടിട്ടുള്ള വീഡിയോയും ഒക്കെ ആയിട്ട് ഒരിക്കലും ഒരു മലയാളി സാന്നിധ്യത്തെ കണക്ട് ചെയ്യാൻ ഒരിക്കലും കഴിയില്ല. ഞാനും യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് അവിടെ അധികം മലയാളികളെ പ്രതീക്ഷിച്ചിരുന്നില്ല. അവരുടെ ആവശ്യം, അവരുമായിട്ട് ബന്ധപ്പെടേണ്ട ഒരു ആവശ്യവും എനിക്കുണ്ടായില്ല. ഞാൻ സഞ്ചാരം എന്ന പേരിൽ സഞ്ചാരത്തിൻ്റെ പ്രേക്ഷകർക്ക്, സഫാരി TV-യുടെ വ്യൂവേഴ്സിന് കുറേ കാലമായുള്ള ഒരാഗ്രഹം ഈ അടുത്ത കാലത്ത് സഫലമാക്കുന്ന ചില പ്രവർത്തനങ്ങളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ ഒരു വർഷമായി അത്. എൻ്റെ പ്രേക്ഷകർ നിരന്തരം ആവശ്യപ്പെടുന്നൊരു കാര്യമുണ്ട്. കുറേയേറെ ആളുകൾ, നിങ്ങൾ ഈ TV-യിൽ, സ്ക്രീനിൽ അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ ഞങ്ങളെ ഈ ലോകം കാണിക്കുന്നതോടൊപ്പം ഞങ്ങളെ കുറച്ചു പേരെയെങ്കിലും ഈ യഥാർത്ഥ ലോകത്തിലേക്കൊന്ന് കൊണ്ടുപോയിക്കൂടെ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ കഴിഞ്ഞൊരു വർഷമായിട്ട് ഞാൻ സഞ്ചാരം എക്സ്പ്ലോറേഷൻസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഭാഗമായി ഒരു 10ഓ 30ഓ ആളുകളെ ചേർത്ത് എല്ലാ മാസവും ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലേക്ക്, ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ രാജ്യങ്ങളിലേക്കൊക്കെ യാത്രകൾ നടത്താറുണ്ട്. അങ്ങനെ ഒരു 38 പേരുടെ ഒരു സംഘവുമായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ 3 രാജ്യങ്ങളിലേക്ക് പോയത്. അവിടെ നമുക്ക് വേണ്ടി ഈ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്യുന്ന കമ്പനികളുണ്ട്, നമുക്ക് പാർട്ട്നേഴ്സുണ്ട്, ഈ 3 രാജ്യങ്ങളിലുമുണ്ട്. അവിടെ നിന്ന് നമ്മുടെ ഈ സംഘം സൗത്ത് ആഫ്രിക്കയിലേക്ക് പോകും. ഞാൻ സൗത്ത് ആഫ്രിക്കയിലേക്ക് പോയില്ല, തിരിച്ച് ഞാൻ പോന്നു. എനിക്ക് ഏതാനും ദിവസങ്ങൾ മാത്രമേ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ കഴിയുമായിരുന്നു എന്നുള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ചെന്നിറങ്ങുമ്പോൾ നമുക്കവിടെ ഒരു വലിയൊരു പ്രസ്ഥാനം നമ്മളുടെ ഈ ഗ്രൂപ്പിനെ കൊണ്ടു നടക്കാനും അവരുടെ സൗകര്യങ്ങൾ ഉറപ്പുവരുത്താനൊക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ യാത്രയ്ക്ക് മുമ്പ് അന്വേഷിച്ചുമില്ല അവിടെ മലയാളികൾ അധികം ഉണ്ടോയെന്ന്. പക്ഷേ ഞാൻ ഈ സിംബാബ്വേയിൽ ചെന്നിറങ്ങി ഉടൻ തന്നെ എനിക്ക് വരുന്ന ഒരു ഫോൺ കോള് ഒരു മലയാളിയുടേതാണ്. എവിടെയുണ്ട്? ഞാൻ പറഞ്ഞു, ഞാൻ വിക്ടോറിയ ഫോൾസ് സിറ്റിയിലാണ്.
നാളെ അവിടെ ഉണ്ടാവുമോ? ഞാൻ പറഞ്ഞു, നാളെ ഉച്ച കഴിഞ്ഞ് ഞാൻ അടുത്ത രാജ്യത്തേക്ക് പോകണം, അല്ലെങ്കിൽ വേറെ ചില കാഴ്ചകളിലേക്ക് അതിന് രാവിലെ തന്നെ പുറപ്പെടണം. ഞങ്ങളിപ്പോൾ ഉള്ളത് ഒരു 1000 കിലോമീറ്റർ അകലെയാണ്. അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ആളുകൾ അങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു 2 വർഷം മുമ്പ് നിങ്ങളുടെ തലസ്ഥാനമായ ഹരാരെയിൽ വന്നിരുന്നു. അവിടെ വെച്ച് ധാരാളം മലയാളികളെ കണ്ടിരുന്നു, സുഹൃത്തുക്കളുണ്ട്. ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി വരുന്നുണ്ട്, വരുമ്പോൾ നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചു. സിംബാബ്വേയിൽ മലയാളികൾ ധാരാളമുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. ധാരാളം എന്ന് പറഞ്ഞാൽ 100-ലേറെ മലയാളികൾ അവിടെയുണ്ട്. പക്ഷേ അവിടെ നിന്ന് പിന്നെ റോഡ് മാർഗം നമ്മൾ മൂന്നാമത്തെ ദിവസം ബോട്സ്വാന എന്ന് പറയുന്ന രാജ്യത്തേക്കാണ് പോകുന്നത്. സിംബാബ്വെ പിന്നെയും നമുക്കൊക്കെ പരിചിതമാണ്, ബോട്സ്വാന അത്ര പരിചിതമല്ലാത്തൊരു നാട്. അവിടെ ബോർഡറിൽ ചെക്ക് പോസ്റ്റ് ഉണ്ട്, എമിഗ്രേഷൻ. ഒരു രാജ്യത്തിൻ്റെ അതിർത്തി കടക്കുന്നതിന് മുമ്പ് ആ രാജ്യത്ത് നമ്മളെ എക്സിറ്റ് അടിക്കും. അത് കഴിഞ്ഞ് കുറച്ച് ദൂരം നടക്കണം. നടന്നാണ് നമ്മൾ അടുത്ത രാജ്യത്തിൻ്റെ അതിർത്തിയിലേക്ക് കയറി ചെല്ലുന്നത്. അതിർത്തിയിൽ കയറി ചെന്നാൽ ബോട്സ്വാനയിലേക്ക് കയറുമ്പോൾ സിംബാബ്വേക്കാൾ ഭേദപ്പെട്ട ഒരു രാജ്യമെന്നാണ് നമുക്ക് പൊതുവെ ആ സാഹചര്യം കാണുമ്പോൾ മനസ്സിലാകുന്നത്. അതിർത്തി കടക്കുന്നിടത്ത് ചെല്ലുമ്പോൾ അവിടെ വലിയൊരു പാത്രത്തിൽ വലിയൊരു പ്ലേറ്റ്, വലിയൊരു തളിക പോലെ ഒരു തളികയ്ക്കകത്ത് എന്തൊക്കെയോ മരുന്ന് കലക്കിയ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ അതിനകത്ത് കയറി ചവിട്ടിയിട്ട് വേണം ഇറങ്ങിപ്പോകാൻ. കാരണം ഈ സിംബാബ്വെ എന്ന രാജ്യത്ത് നിന്ന് രോഗാണുക്കളൊന്നുമായിട്ട് നിങ്ങൾ അങ്ങ് കയറുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അതുമാത്രമല്ല, നിങ്ങളുടെ കയ്യിൽ സ്പെയർ ചെരുപ്പുണ്ടെങ്കിൽ അവിടെ സ്വർണം കള്ളക്കടത്ത് നടത്തുന്നുണ്ടോ, അമൂല്യ വസ്തുക്കൾ എന്തെങ്കിലും കടത്തുന്നുണ്ടോ, മയക്കുമരുന്ന് കടത്തുന്നുണ്ടോ എന്നുള്ളതൊന്നുമല്ല അവിടെ പരിശോധന. നിങ്ങളുടെ ബാഗിൽ നിങ്ങൾ ഇട്ടിരിക്കുന്നതല്ലാതെ വേറെ ചെരുപ്പുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത് പ്രധാനമായിട്ടും. കാരണം ആ ചെരുപ്പും വെള്ളത്തിൽ മുക്കണം. അപ്പോൾ അവിടെ എമിഗ്രേഷനിലേക്ക് എത്തുമ്പോൾ തന്നെ നിങ്ങളുടെ അടുത്ത് പറയും, നിങ്ങൾക്ക് സ്പെയർ ചെരുപ്പുണ്ടെങ്കിൽ അത് എടുത്ത് പുറത്ത് വെച്ചേക്കണം, അതെല്ലാവർക്കും പരിശോധകർക്ക് കാണണം. അപ്പം അങ്ങനെ എക്സ്ട്രാ ചെരുപ്പുള്ളവരൊക്കെ ആ ചെരുപ്പ് ചെരുപ്പായിട്ട് ഒന്ന് മുക്കി, അല്ലാത്തവർ ഈ വെള്ളത്തിൽ കൂടെ നടന്ന് അപ്പുറം കടന്ന്, പിന്നെ ഹെൽത്ത് പരിശോധന, അത് കഴിഞ്ഞ് നമ്മൾ ഇമിഗ്രേഷനിലേക്ക് ചെല്ലുന്നു. അവിടെ നമുക്ക് വിസ ഓൺ അറൈവൽ വേണേൽ കിട്ടും, അല്ലെങ്കിൽ നേരത്തെ ഓൺലൈനായിട്ട് എടുക്കാം. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ അതിർത്തി കടക്കുന്നു. ചോബെ എന്ന് പറയുന്ന വലിയൊരു നദിയുണ്ട് അവിടെ. ഈ നദിയുടെ തീരത്താണ് ഞങ്ങൾക്ക് താമസിക്കാൻ വേണ്ടി നമ്മുടെ ഒരു ഗംഭീരമായ ഒരു ലോഡ്ജ്. ലോഡ്ജ് എന്ന് നമ്മളിവിടെ പറയുമ്പോൾ ആലപ്പുഴയിലും കേരളത്തിലുമൊക്കെ ലോഡ്ജ് എന്ന് കേട്ടാൽ നമ്മൾ കരുതുക റിസോർട്ട് ഏറ്റവും മികച്ചതൊന്ന്, അതിന് താഴേക്ക് ഹോട്ടലുകളെന്ന് വേണേൽ പറയാം, പിന്നെയും താഴെ ഏറ്റവും ദരിദ്രരായ ആളുകൾക്കോ സാധാരണക്കാർക്കോ ഒക്കെ പോയാൽ ഒരു രാത്രി താമസിക്കാനുള്ള സ്ഥലത്തിനാണ് ലോഡ്ജ് എന്ന് പറയുന്നത്. പക്ഷേ ആഫ്രിക്കയിൽ സഫാരി ലോഡ്ജുകൾ അല്ലെങ്കിൽ ജംഗിൾ ലോഡ്ജുകൾ എന്ന് പറഞ്ഞാൽ പണ്ട് സായിപ്പ് വേട്ടയ്ക്ക് വരുന്ന സായിപ്പുമാര്, പാശ്ചാത്യര്, ഈ വന്യമൃഗ ഇത്തരം വന്യജീവി സങ്കേതങ്ങൾ എന്ന് പറയത്തില്ല, വനം തന്നെയാണത്. അവിടെ അവർക്ക് താമസിക്കാൻ വേണ്ടി ഏറ്റവും പ്രകൃതിയോട് ഇണങ്ങുന്ന മട്ടിൽ പുല്ലുമേഞ്ഞ് അല്ലെങ്കിൽ ഓലമേഞ്ഞ് മരത്തടികൾ കൊണ്ട് ഒരു പ്രാകൃതമായ അവസ്ഥയിൽ രൂപപ്പെടുത്തിയിരുന്ന, അങ്ങനെയാണ് അതിന് ലോഡ്ജ് എന്ന് പേര് വന്നത്. പക്ഷേ ഇന്ന് ഈ ലോഡ്ജുകളെല്ലാം 7 സ്റ്റാർ 5 സ്റ്റാറിന് മുകളിൽ നിലവാരമുള്ള അതിഗംഭീരമായ ഫെസിലിറ്റികളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ലോഡ്ജിലാണ് ഒരു 10-50 ഏക്കർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന അതിമനോഹരമായ ഈ ചോബേ നദിയുടെ തീരത്തുള്ള ഒരു ലോഡ്ജിലാണ് താമസമെല്ലാം ഒരുക്കിയിരുന്നത്. ഞങ്ങളവിടെ പോയി ചെക്ക് ഇൻ ചെയ്തു. അത് കഴിഞ്ഞ് വൈകുന്നേരം ഈ ചോബേ നദിയിലൂടെ ഒരു ബോട്ട് യാത്ര നടത്തി. ഈ ബോട്ട് യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ ബോട്ടിൽ അങ്ങ് യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ രണ്ട് കരയിലും വനമാണ്. വനമെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലേതുപോലെ നിബിഡമായ ഒരു വനമല്ല ആഫ്രിക്കൻ വനങ്ങളൊക്കെ. അവിടെ ചെറിയ മരങ്ങളാണ്, അതിൽ പലതിലും അധികം ഇലകയില്ല, പുൽമേടുകളാണ് കൂടുതൽ സ്ഥലത്ത്. മൈതാനക്കാടെന്ന് വേണേൽ പറയാം, വിശാലമായി പരന്ന് കിടക്കുകയാണ്. അപ്പം നമുക്ക് മൃഗങ്ങളുടെ സാന്നിധ്യം വളരെ എളുപ്പത്തിൽ കാണാൻ പറ്റും. നമ്മളങ്ങ് യാത്ര തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് ഒരു 100-120 ആഫ്രിക്കൻ കാട്ടാനകൾ ഇങ്ങനെ ഒന്നിച്ച് മേഞ്ഞ് നടക്കുകയും അവർ കളിക്കുകയും ചിലർ നീന്തുകയും ചിലർ വെള്ളത്തിൽ കിടന്ന് ഗുസ്തി കൂടുകയൊക്കെ ചെയ്യുന്ന കാഴ്ച. കണ്ടാമൃഗങ്ങളുടെ വലിയ കൂട്ടങ്ങൾ, മുതലകളുടെ ഘോഷയാത്ര, മാനുകൾ, ഇങ്ങനെ ആയിരക്കണക്കിന് മൃഗങ്ങളുടെ ഒരു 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 കാഴ്ചയിലൂടെയാണ് നമ്മൾ ഈ നദിയിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. അങ്ങനെ രസകരമായ യാത്രയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം തിരിച്ച് ഇവിടെ വരുമ്പോൾ ഒരാൾ ഈ ചോബെ എന്ന് പറയുന്നത് ബോട്സ്വാനയുടെ ഒരു മൂലയാണ്. വളരെ റിമോട്ടായ അവരുടെ തലസ്ഥാന നഗരത്തിൽ നിന്ന് ഏതാണ്ട് 1000-ലേറെ കിലോമീറ്റർ അകലെയുള്ള വളരെ വിജനമായ, അവിടെ ചില ഗോത്രഗ്രാമങ്ങളല്ലാതെ മറ്റൊന്നുമില്ലാത്ത, ടൂറിസ്റ്റുകൾ അവിടേക്ക് വരുന്നത് ആകപ്പാടെ ഈ പറഞ്ഞ ബോട്ടിൽ കയറി ഈ വനത്തിലെ ഈ അനുഭവങ്ങൾ തേടി വരുന്ന സ്ഥലം മാത്രമാണ്. ഞങ്ങൾ ഈ യാത്രയെല്ലാം കഴിഞ്ഞ് അവിടെ വൈകുന്നേരം റിസപ്ഷനിലേക്ക് തിരികെ എത്തുമ്പോൾ അവിടെ ഒരു മലയാളി കാത്തു നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഉണ്ണി എന്നാണ്. അദ്ദേഹം ഈ ചോബയിലെ ആകപ്പാടെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ മാനേജരാണ്. അദ്ദേഹം ഞങ്ങളിവിടെ വന്നിരിക്കുന്നു എന്ന് ഈ ലോഡ്ജിലെ ആരോ പറഞ്ഞറിഞ്ഞ് അദ്ദേഹം അവിടെ ഞങ്ങളെ കാണാൻ വന്നിരിക്കുകയാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ആഫ്രിക്കയുടെ ഏറ്റവും വിദൂരമെന്ന് പറയാവുന്ന ഒരു സ്ഥലത്ത്, ഒരു തലസ്ഥാന നഗരത്തിൽ നിന്ന് 1000-ലേറെ കിലോമീറ്റർ അകലെ, ആ സ്ഥലത്തേക്ക് നിങ്ങൾ എത്തണമെങ്കിൽ തന്നെ ഏതാനും ദിവസങ്ങൾ യാത്ര ചെയ്ത് വേണം എത്താൻ. ആ ടൂറിസ്റ്റുകൾ മാത്രം എത്തുകയും കുറച്ച് ഗോത്രഗ്രാമങ്ങൾ മാത്രമുള്ളതുമായ ഒരു നഗരത്തിലെ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഗ്രാമത്തിലെ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ മാനേജരായി പ്രവർത്തിക്കുന്നത് ഒരു മലയാളി. ഈ മനുഷ്യൻ എന്തിനായിരിക്കാം ഇത്രയും അകലേക്ക്, ഇത്രയും വിദൂരമായൊരു സ്ഥലത്തേക്ക്, ഇത്രയും സാഹസികമായൊരു യാത്ര ചെയ്ത് ഈ ഭൂമിയുടെ ഒരു അതിര് എന്ന് വേണേൽ പറയാവുന്ന ഈ സ്ഥലത്ത് പോയി ജോലി ചെയ്യേണ്ടി വരുന്നത്? വൈകുന്നേരം ഞങ്ങൾ ചർച്ച ചെയ്തതാണ്.
ഈ ചോബെ പോലുള്ള നിങ്ങൾ മാപ്പെടുത്തിട്ടൊന്ന് ആഫ്രിക്കയുടെ മാപ്പെടുത്തിട്ട് നോക്കി അറിയാം കേരളവും ചോബയായിട്ടുള്ള അകലം എത്രയാണെന്ന് അറിയണമെങ്കിൽ. അവിടെ പോയി ഒരു മനുഷ്യൻ ജീവിക്കുന്നു, അവിടെ ജോലി ചെയ്യുന്നു, അവിടെ നിന്നുണ്ടാക്കുന്ന പൈസ നാട്ടിലേക്ക് അയക്കുന്നു. ഇതേപോലെ തന്നെ മംഗോളിയ എന്നൊരു രാജ്യത്തേക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ യാത്ര ചെയ്യുമ്പോൾ എനിക്കൊരു അനുഭവം ഉണ്ടായി. മംഗോളിയ നിങ്ങൾക്കറിയാം, ചൈനയ്ക്കും റഷ്യയ്ക്കും ഇടയിലുള്ള ഒരു ലാൻഡ് ലോക്ക്ഡ് രാജ്യമാണ്. ഈ മംഗോളിയയിൽ ഉലാൻ ബാത്താറിൽ നിന്ന് കുറേ ഉള്ളിലേക്ക് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഗോപി മരുഭൂമി നിങ്ങൾ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഗോപി മരുഭൂമി. ഈ ഗോപി മരുഭൂമിയുടെ ഉള്ളിലെ കുറേ ജീവിതം കാണുന്നതിന് വേണ്ടി ഞാൻ യാത്ര ചെയ്തു. അവിടെ യുർട്ടുകൾ എന്ന് പറയുന്ന യുർട്ട് ഹൗസുകൾ എന്ന് പറയും, വട്ടക്കൂടാരങ്ങൾ. നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാം യുർട്ട് ഹൗസുകൾ. മംഗോളിയൻ നൊമാഡുകളാണ്, നാടോടികളാണ് അവരിൽ ബഹുഭൂരിപക്ഷം പേരും. ഈ ഒലാൻ ബാത്താറൊക്കെ പോലുള്ള പട്ടണങ്ങളിൽ മാത്രമാണ് കഴിഞ്ഞ ഒരു 20-25 വർഷമായിട്ട് ആളുകൾ സ്ഥിരമായി വീട് വെച്ച് താമസം തുടങ്ങിയത്, ഒരു പട്ടണം എന്ന രീതിയിൽ വളർന്നു വന്നത്. അതിനു മുമ്പ് ഈ തലസ്ഥാന നഗരത്തിൽ ഉദ്യോഗസ്ഥരും മറ്റ് ആളുകളൊക്കെ ആയിട്ട് കുറേ പതിറ്റാണ്ടുകളായി അല്ലെങ്കിൽ കഷ്ടിച്ചൊരു നൂറ്റാണ്ടായി ആളുകൾ സ്ഥിരതാമസം ഉണ്ടെങ്കിലും ഗ്രാമീണരായ മനുഷ്യരെന്ന് പറയുന്നത് മുഴുവൻ നാടോടികളായ ആളുകളാണ് ആ നാട്ടിൽ. അവരവരുടെ കുതിരയെയും പശുവിനെയും ആടിനെയും ഒക്കെ മേയിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കും. കൂടുതലായും കുതിരകളെയാണ് മേയ്ക്കുക. നമ്മൾ പശുവിനെ വളർത്തുന്ന പോലെ അവർ കുതിരയാണ് വളർത്തുക. മംഗോളിയക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട ജീവി അല്ലെങ്കിൽ മൃഗം എന്ന് പറയുന്നത് കുതിരയാണ്. കുതിരപ്പുറത്ത് ഇവർ സഞ്ചരിക്കും, കുതിരയുടെ മാംസം കഴിക്കും, കുതിരപ്പാല് കുടിക്കും. കുതിരയാണ് നമുക്ക് ഒരു പശു അല്ലെങ്കിൽ ഒരു കാള ഇത് രണ്ടും കൂടെ ചേർന്നാൽ ചെയ്യുന്ന ജോലിയെല്ലാം ചെയ്യുക. അപ്പൊ കുതിര വളർത്തലാണ് ഇവർ പ്രധാന പരിപാടി. അപ്പൊ ഈ പോകുന്ന വഴിക്ക് ഇത്തരം യുട്ട് ഹൗസുകളുണ്ട്. അവിടെയൊക്കെയാണ് നാടൻ ചായക്കടകൾ, വഴിയോരങ്ങളിലാണ്. റോഡൊക്കെ മണ്ണ്പാതകളാണ് ഇപ്പോഴും. അവിടെ യുട്ട് ഹൗസുകളുണ്ടാവും. അവിടെ വിൽക്കുന്ന പ്രധാനമായിട്ടുള്ളത് കുതിരയുടെ മാംസം, കുതിരയുടെ കുടലിനകത്ത് മാംസം നിറച്ച ഒരു പ്രത്യേകതര സോസേജാണ്. അത് ഭയങ്കര ടേസ്റ്റിയാണ്. ഈ സോസേജും കുതിരപ്പാല് പുളിപ്പിച്ച ഒരു തരം മദ്യമുണ്ട്. അത് രണ്ടും അവിടെ കിട്ടുള്ളൂ. കുതിരപ്പാല് പുളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും എല്ലായിടത്തും വലിയ ബാരലുകളിൽ. അതിങ്ങനെ വലിയൊരു മഗ് കൊണ്ട് കോരി നമുക്ക് പകർന്നു തരും, അത് കുടിക്കാം. ചെറിയ ലഹരിയുണ്ട്, ലഹരി ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നമ്മുടെ നാടൻ കള്ളിൻ്റെ അതേ രുചിയാണതിന്, കുതിരപ്പാലിൻ്റെ കള്ള്, അതും ഈ സോസേജും. അപ്പം ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇത്തരം കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോൾ ഇത്തരമൊരു യുർട്ട് ഹൗസിലിറങ്ങി ഇതൊന്ന് പരീക്ഷിക്കണമെന്ന് എനിക്കും തോന്നി. അങ്ങനെ ഒരു യുർട്ട് ഹൗസിൽ, വളരെ ഉള്ളിലാണിത്, ഇറങ്ങുന്നു. അവിടെ ഇത് പ്രിപ്പയർ ചെയ്യുന്നതൊക്കെ ഷൂട്ട് ചെയ്തു. ഇവരുടെ വീട്, കൂടാര വീടിനകത്തെ കാഴ്ചകൾ, അതിനകത്തെ അടുക്കള, അതിനകത്ത് കിടക്കാനുള്ള സൗകര്യം, ഇതെല്ലാം ഷൂട്ട് ചെയ്തു. വീണ്ടും വന്ന് ഒരു അല്പം ഈ കുതിരപ്പാലും ഈ സോസേജും കഴിക്കാമെന്ന് തീരുമാനിച്ചു. അത് പ്രിപ്പയർ ചെയ്യുന്നതിനൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുമ്പോൾ എൻ്റെ ഒപ്പം നമ്മുടെ മലയാളത്തിലെ പ്രിയപ്പെട്ട സംവിധായകൻ ലാൽ ജോസും ഉണ്ടെന്നാണ്. ഞങ്ങൾ ഒന്നിച്ചാണ് ആ യാത്ര നടത്തിയത്. ഞങ്ങളിങ്ങനെ മലയാളത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അടുക്കളയിരിക്കുന്ന യുട്ടിനകത്തുനിന്ന് ഒരാൾ ഇറങ്ങി വന്നു.
അപ്പം അയാൾ അകത്തിരുന്ന് ഈ നാടൻ കുതിരപ്പാല് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പുള്ളി ഇറങ്ങി എന്നിട്ട് ചോദിച്ചു, മലയാളത്തിൽ സംസാരിക്കുന്ന കേട്ട് നിങ്ങളുടെ രണ്ടുപേരുടെ ശബ്ദം കേട്ടിട്ട് ഇറങ്ങി വരുന്നതാണെന്ന് പറഞ്ഞു. ഒരൊന്നാന്തരം മലയാളി അകത്തിരുന്ന് നാടൻ കുതിരക്കള്ള് കുടിച്ച് അങ്ങനെ രസിച്ചിരിക്കുകയായിരുന്നു. പുള്ളി ഏതാനും വർഷങ്ങളായിട്ട് അവിടെയാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് അദ്ദേഹമായിട്ട് പരിചയപ്പെട്ടു, ഒത്തിരി കഥകൾ പറഞ്ഞു. അധികം താമസിയാതെ 2-3 മാസത്തിന് ശേഷം അദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് പോരുകയാണെന്ന് പറഞ്ഞു. അവിടെ ഏതോ ഒരു ഇന്റർനാഷണൽ കമ്പനിയുടെ ഭാഗമായിട്ട് അദ്ദേഹം അവിടെ ജോലി ചെയ്യുന്നതാണ്. ഇങ്ങനെ ലോകത്തിൻ്റെ ഏത് മൂലയിലേക്കും നമ്മൾ സാധാരണഗതിയിൽ ഒരു മലയാളി സഞ്ചരിക്കാത്ത, ഒരു ട്രാവലർ എന്ന നിലയിൽ സഞ്ചരിക്കാത്ത, നമ്മുടെ സ്വപ്നങ്ങളിലൊന്നും കടന്നു വന്നിട്ടില്ലാത്ത, നമ്മുടെ നിത്യജീവിതത്തിൽ പ്രയോഗിക്കുന്ന വാക്കുകളിലോ ചിന്തകളിലോ പോലും കടന്നു വന്നിട്ടില്ലാത്ത ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും മലയാളികളുണ്ട്. ഈ അടുത്ത കാലത്ത് എനിക്കൊരു ഇമെയിൽ വന്നു. നോർത്ത് പോളിലേക്ക്, നോർത്തേൺ സർക്കിളിലേക്ക് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ എനിക്കൊരു കമ്മ്യൂണിക്കേഷൻ തരണമെന്ന് പറഞ്ഞിട്ടൊരു മലയാളിയുടെ മെസ്സേജാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ ഏത് രാജ്യത്താണ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ നോർവേയുടെ ഭാഗമാണ്, നോർവേയിലല്ല ഞാനിപ്പോൾ ഉള്ളത് ഒരു വിദൂര ദ്വീപിലാണ്. ആ ദ്വീപിൽ ഞങ്ങൾ 10 പേര് മാത്രമേ ഉള്ളൂ. അവിടുത്തെ ഒരു റിസർച്ച് സെന്ററിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ഈ ദ്വീപൂടെ കഴിഞ്ഞാൽ ഭൂമിയുടെ മറ്റേ സൈഡിലേക്ക് എത്തിപ്പോകും. അത്രയും അറ്റത്ത്, വടക്കേ അറ്റെന്ന് പറയുന്നതിൻ്റെ ഏറ്റവും അതിരിൽ ഒരു കൊച്ചു ദ്വീപിൽ ജീവിക്കുന്നു. ആകപ്പാടെ 10 പേരുണ്ട്, അതിലൊരാൾ മലയാളിയാണ്. ഇവർ ഗവേഷകരായിട്ട് അവിടെ താമസിക്കുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, മലയാളി എവിടെയൊക്കെ എത്തിയിരിക്കുന്നു. ഈ എത്തിയിരിക്കുന്നതൊന്നും സഞ്ചാരികളായിട്ടല്ല, സ്ഥലം കാണാൻ പോയതല്ല, ഭക്ഷണം ആസ്വദിക്കാൻ പോയതല്ല, എക്സ്പ്ലോർ ചെയ്യാൻ പോയ സാഹസികരല്ല, ജീവിക്കാൻ വേണ്ടി പോയ സാഹസികരാ, ജീവിക്കാൻ വേണ്ടി പോയ സാഹസികര്. അപ്പം നമ്മൾ ചിന്തിക്കും, ലോകത്തിലെ മലയാളി മാത്രമേ ഇത്തരത്തിൽ സാഹസികമായി പോയിട്ടുള്ളൂ? അല്ല. നൂറ്റാണ്ടുകളായി നമ്മൾ മാനവ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ പ്രവാസികളായി ജീവിച്ച നിരവധി ജനസമൂഹങ്ങളെക്കുറിച്ച് നമുക്ക് വിവരം കിട്ടും. പക്ഷേ ആധുനിക കാലത്തിലും പ്രവാസികളായി പോകുന്ന ജനസമൂഹങ്ങളെക്കുറിച്ച് പഠിച്ചാൽ അതിൽ വലിയൊരു വിഭാഗം മലയാളികളായിരിക്കും എന്നുള്ളത് വാസ്തവമാണ്. ആധുനിക കാലത്ത് പ്രവാസികളായി മാറേണ്ടി വരുന്ന ആളുകളിൽ ബഹുഭൂരിപക്ഷവും നമ്മുടെ യുവാക്കളാണ്. അതിൻ്റെ കാരണത്തെക്കുറിച്ചുകൂടെ നമ്മൾ ഇനി പുറകോട്ടൊന്ന് ചിന്തിച്ചു നോക്കണം. കാരണം വലിയ സ്വപ്നങ്ങൾ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നൽകി, വലിയ ആശയങ്ങൾ നമ്മൾ പകർന്നു കൊടുത്തു, നല്ല വിദ്യാഭ്യാസം കൊടുത്തു. ജീവിതത്തെക്കുറിച്ച് ഇന്ത്യയിലെ മറ്റേതൊരു നാട്ടിലുള്ള ആളെക്കാളും സ്വപ്നങ്ങൾ കാണാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തു. പക്ഷേ ആ സ്വപ്നത്തിനനുസരിച്ച് ജീവിക്കാനുള്ള സൗകര്യം ഇതവിടെ പോരാ എന്ന് വിദ്യാഭ്യാസം കഴിയുന്ന സമയമാകുമ്പോഴേക്കും അവർ തിരിച്ചറിയുന്നു. ഈ തിരിച്ചറിവിൽ ഒരു പ്രധാന പ്രതി ഈ നിൽക്കുന്ന ഞാൻ തന്നെയാണെന്ന് എനിക്കറിയാം. കഴിഞ്ഞ 27 കൊല്ലമായിട്ട് ലോകം അങ്ങനെയാണ്, ലോകം ഇങ്ങനെയാണ്, ജപ്പാൻ ഇങ്ങനെയാണ്, സൗദി അറേബ്യ ഇങ്ങനെയാണ് എന്നൊക്കെ മനുഷ്യർക്ക് നമ്മുടെ നാടിനെ താരതമ്യപ്പെടുത്താൻ കഴിയുന്ന മറ്റു പല ലോകവും ഞാൻ ആദ്യം കാണിച്ചു തുടങ്ങിയെങ്കിൽ, പിന്നീട് യൂട്യൂബ് പ്രചാരം നേടിയതോടുകൂടി, വ്ളോഗേഴ്സ് ആ മേഖലയിലേക്ക് കടന്നു വന്നതോടുകൂടി ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ സ്കൂൾ വിദ്യാഭ്യാസ കാലം മുതൽ ലോകത്തെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. അതിലൂടെ സഞ്ചരിച്ച് അതേ അനുഭവത്തിലൂടെ അവർ യൂട്യൂബിൽ ഈ നാടിനെയൊക്കെ എക്സ്പ്ലോർ ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. അവിടെയുള്ള ജീവിത സാഹചര്യങ്ങളെ സമാനമായ വിദ്യാഭ്യാസമുള്ള ഒരു ചെറുപ്പക്കാരൻ ഈ നാട്ടിൽ കിട്ടുന്ന ജീവിത സാഹചര്യങ്ങളുമായി താരതമ്യപ്പെടുത്താൻ കഴിയുന്ന എല്ലാ സൗകര്യങ്ങളും ഈ IT യുഗത്തിൽ ഈ ടെക്നോളജി അവൻ്റെ മുന്നിലേക്ക് എത്തിച്ചു കൊടുത്തിരിക്കുന്നു. അപ്പോൾ അവൻ്റെ മുമ്പിൽ സാധ്യതകൾ തുറന്നു വരുന്നു, അവൻ ചിന്തിച്ചു തുടങ്ങുന്നു. എന്താണ് ഈ മാറ്റത്തിൻ്റെ, ഈ ഒരു ഒഴുക്കിൻ്റെ കാരണം എന്ന് നമ്മൾ വിലയിരുത്തുമ്പം അവിടെയാണ് പോയി എത്തി നിൽക്കുക. ലോകം കാണാനുള്ള സാധ്യതകൾ, ലോകത്തെ അറിയാനുള്ള സാധ്യതകൾ, അതിനുള്ള മാധ്യമങ്ങൾ ഇന്ന് എല്ലാ മനുഷ്യരുടെയും വിരൽത്തുമ്പിൽ എത്തിക്കഴിഞ്ഞൊരു കാലത്ത് ഇനി നമുക്ക് ലോകം എന്ത് എന്ന് പ്രത്യേകിച്ച് ഒരു ക്ലാസ് എടുക്കേണ്ട കാര്യമില്ല. കുട്ടികൾ നഴ്സറി ക്ലാസ് മുതൽ അല്ലെങ്കിൽ അതിനും മുമ്പ് തന്നെ എൻ്റെ അടുത്ത് പല യുവ മാതാപിതാക്കളും പറയാറുണ്ട്, 3 മാസമോ 4 മാസമോ 5 മാസമോ മുതൽ എൻ്റെ കുഞ്ഞ് അവൻ കരച്ചിൽ നിർത്താൻ ഞങ്ങൾ കാണിച്ചു കൊടുക്കുന്ന പരിപാടികളിലൊന്ന് സഞ്ചാരമാണെന്ന്. അതായത് ലോകയാത്ര കണ്ടാൽ കുട്ടികൾ 6 വയസ്സ് മുതൽ ലോകം കണ്ടു തുടങ്ങുന്ന അവസ്ഥയിലേക്ക് ചെറുപ്പക്കാർ മാറിയ കുട്ടികൾ മാറിക്കഴിഞ്ഞൊരു കാലത്ത് ഇനി നമുക്ക് ലോകത്തിനൊപ്പമുള്ള ചിന്തകൾ ഇവർക്ക് ഷെയർ ചെയ്തല്ലാതെ, ലോകത്തിനൊപ്പമുള്ള സൗകര്യങ്ങൾ അവരുമായിട്ട് പങ്കുവെച്ചല്ലാതെ, ലോകത്തിനൊപ്പമുള്ള സാധ്യതകൾ അവർക്ക് തുറന്നു കൊടുത്തല്ലാതെ ഈ തലമുറയെ കേരളത്തിൽ പിടിച്ചു നിർത്താൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മറ്റൊന്നും കൊണ്ട് അവരെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. കാരണം ഈ ലോകം സാധ്യതകളുടെ ഒരു വലിയ ലോകമാണ്. അവരുടെ ചുറ്റുമുള്ള രാജ്യങ്ങളെല്ലാം അവർക്ക് മുന്നിൽ തുറന്നിട്ടിരിക്കുന്നത്. അപ്പൊ അത്തരമൊരു കാര്യത്തിലേക്ക്, അത്തരമൊരു ലോകത്തിലേക്ക് നമ്മുടെ പുതിയ തലമുറ ഒഴുകുന്നത് ഈ ഉടനെ ഒന്നും അവസാനിക്കില്ല. അധികം മുന്നിൽ അല്ലെങ്കിൽ കുറച്ച് അകലെയൊന്നും നമ്മൾ ഈ തിരിച്ചൊഴുക്കിനുള്ളൊരു സാധ്യത കാണുന്നുമില്ല. തിരിച്ചൊഴുക്കുണ്ടാവില്ലെന്നല്ല ഇതിനർത്ഥം. തീർച്ചയായും തിരിച്ചൊഴുക്കുണ്ടാകുക തന്നെ ചെയ്യും. പക്ഷേ നമുക്കറിയാം, ഒരു ജലം താഴ്ന്ന സ്ഥലത്തേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കും. അത് തിരിച്ചൊഴുകണമെങ്കിൽ താഴ്ന്ന സ്ഥലം ഉയർത്തുക, അല്ലെങ്കിൽ ഉയർന്ന സ്ഥലം താഴുക, ഇതല്ലാതെ സാധ്യതയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പുതിയ തലമുറയെ തിരിച്ച് കേരളത്തിലേക്ക് ഒഴുക്കാൻ സാധ്യതകളുണ്ടോ എന്ന് ചിന്തിക്കേണ്ട സമയവും ആയിരിക്കുന്നു. അവിടെ നമ്മൾ ലോക നിലവാരത്തിൽ ചിന്തിക്കുന്ന, ലോക നിലവാരത്തിൽ ആശയങ്ങൾ രൂപപ്പെടുത്തുന്ന, ലോകത്തിനൊപ്പം പ്രവർത്തിക്കുന്ന, സഞ്ചരിക്കുന്ന ഒരു സമൂഹമായി നമ്മൾ മാറുക. പൊതുസമൂഹത്തിൻ്റെ ആശയങ്ങൾ, ചിന്തകൾ മാറേണ്ടതുണ്ട്. ഒപ്പം അവർക്ക് നേതൃത്വം കൊടുക്കുന്ന, അവർക്ക് ആശയങ്ങൾ സംഭാവന ചെയ്യുന്ന പ്രസ്ഥാനങ്ങൾ അതനുസരിച്ച് ഉന്നതമായ ചിന്തയിലേക്ക്, ആശയങ്ങളിലേക്ക് വളരേണ്ടതുണ്ട്. നമുക്ക് അതിൻ്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും ഞാൻ ഈ ചർച്ചകളിലേക്കും ഒന്നും പോകുന്നില്ല. കാരണം നമുക്കറിയാം, ഈ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മൾ പുതിയ മാറ്റങ്ങൾക്ക് പുറംതിരിഞ്ഞ് നിൽക്കുന്ന അനുഭവങ്ങൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാൻ തമാശപൂർവ്വം ഒരു കാര്യം കണ്ടു. നമ്മുടെ 6 വരിയുള്ള ഹൈവേയുടെ പണി നടക്കുകയാണ്. ഇതിലേ കൂടെ തന്നെ നല്ല അതിവേഗത്തിൽ കേരളത്തിലെ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോട്ടേക്കോ അല്ലെങ്കിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കോ അതിവേഗത്തിൽ മനുഷ്യൻ എത്തേണ്ടതാണ്. ഇതിപ്പോൾ രാഹുൽ ഈശ്വര ഇപ്പോൾ വന്ന വഴിക്ക് എൻ്റെ അടുത്ത് പറയുക ചെയ്ത്, തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ എത്താൻ അദ്ദേഹം 5 മണിക്കൂറോളം വണ്ടിക്കകത്തിരുന്നു. ഈ ഉച്ചനേരത്താണെന്ന് ഓർക്കണം, രാവിലെയല്ല വൈകിട്ടുമല്ല. ഞാനും എല്ലാ ദിവസവും ഇത് അനുഭവിക്കുന്ന ഒരാളാണ്. ഈ പല കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും കോഴിക്കോട് നിന്നും ഒക്കെ നിരവധി പരിപാടികൾക്ക് മിക്കവാറും ദിവസങ്ങളിൽ എന്നെ ഇൻവൈറ്റ് ചെയ്യാറുണ്ട്. ഞാൻ അവരോടൊക്കെ ഇപ്പോൾ പരിപാടിയിൽ നിന്ന് മാറി നിൽക്കാൻ പറയുന്ന എക്സ്ക്യൂസ് ഈ ഹൈവേയിലൂടെ യാത്ര ചെയ്ത് എനിക്ക് അവിടെ എത്താൻ സമയത്ത് എത്താൻ കഴിയില്ല എന്നുള്ളതാണ്. 2 ദിവസം യാത്ര ചെയ്ത് കാസർഗോഡ് എത്തി 2 ദിവസം കൊണ്ട് തിരിച്ചു വരാൻ പറ്റുന്ന ഒരു സാഹചര്യം നമുക്കിപ്പോൾ ഇല്ല എന്നുള്ളതാണ്. മനുഷ്യന് സമയത്തിന് വിലയുള്ള ഒരു നാട്ടിൽ ഒരു കാലത്ത് നമ്മൾ അടിസ്ഥാന സൗകര്യങ്ങൾ ഈ രീതിയിൽ വികസിപ്പിക്കുമ്പോൾ ആ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച ഒരു നാട്ടിൽ അനുവദിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവിടെ പുലർത്തേണ്ട നിയമം കൂടി നമ്മൾ കൊണ്ടുവരണം. ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ നാഗ്പൂരിൽ നിന്ന് മുംബൈയിലേക്ക് പണിതിരിക്കുന്ന ഒരു എക്സ്പ്രസ് വേയിലൂടെ അടുത്ത കാലത്ത് സഞ്ചരിച്ച് ഞാൻ സഞ്ചാരത്തിൽ അത് കാണിച്ചു. എക്സ്പ്രസ് വേ ഇന്ത്യയിലെ പണി ഏതാണ്ട് പൂർത്തിയായ ഒരു എക്സ്പ്രസ് വേ ആണത്. ഈ എക്സ്പ്രസ് വേയിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ കാണുന്നത് അത്ഭുതമാണ്. ഈ അത്ഭുതം എന്ന് പറയുന്നത് റോഡിന്റെ മിനുസമല്ല, അതിന്റെ വീതിയല്ല, സൗകര്യങ്ങളല്ല. അതിൽ ട്രക്കുകൾ പോകുന്നത് ഏറ്റവും പുറത്തെ ലൈനിൽ കൂടിയായിരിക്കും. അതിവേഗത്തിൽ പോകുന്ന കാറുകളും മറ്റു വാഹനങ്ങളും പോകുന്നത് നടുക്കത്തെ ട്രാക്കിലൂടെ ആയിരിക്കും. ഓവർടേക്ക് ചെയ്യേണ്ടവർ മാത്രം നടുക്കത്തെ ട്രാക്കിലേക്ക് കയറി വന്ന് ഓവർടേക്ക് ചെയ്തിട്ട് ഇപ്പുറേക്ക് പോകുന്നു. എനിക്ക് അത്ഭുതമായി, ഇത് ഏത് രാജ്യത്താണ് നമ്മൾ സഞ്ചരിക്കുന്നത്? എത്ര നല്ല ഹൈവേ ഉണ്ടാക്കിയാലും നമുക്കറിയാം, 6 വരി പാതയാണെങ്കിൽ അതിലെ 6 വരിയിലും നിരന്നു പോകുന്ന ട്രക്കുകളോ KSRTC ബസ്സോ ആയിരിക്കും നമ്മൾ സാധാരണ കാണുക. അതോടെ അതിൻ്റെ പുറകിൽ വരുന്ന അതിവേഗത്തിൽ പോകേണ്ട മറ്റു വാഹനങ്ങളെല്ലാം ബ്ലോക്കായി കിടന്ന് ആ ഒരു പാതയുണ്ടാക്കിയതിൻ്റെ ഒരു ഗുണവുമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അവിടെ കർശനമായ എന്തോ ഒരു നിയമമുണ്ട്. അവിടെ ക്യാമറ എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. ആ ലൈൻ തെറ്റിക്കുന്ന ആളുകൾക്ക് ഹെവി പെനാൽറ്റിയാണ്. അതോടെ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഞാൻ കണ്ട കാഴ്ച, കിലോമീറ്ററുകളോളം, നൂറുകണക്കിന് കിലോമീറ്റർ ഞാൻ അതിലൂടെ സഞ്ചരിച്ചപ്പോൾ ട്രക്കുകളെല്ലാം ഒരു നിയമവും തെറ്റിക്കാതെ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലെ ട്രാക്ക് ചേർന്ന് മാത്രം പോകുന്നു. വേഗത്തിൽ പോകേണ്ടവർക്ക് കയറിപ്പോകാം. ബസ്സുകൾ അതിനകത്ത് അധികം കണ്ടില്ല, പക്ഷേ ഈ ട്രക്കുകളാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ നമ്മളുടെ ഈ റോഡും ഹൈവേയും 6 വരി പാത പൂർത്തിയായി കഴിയുമ്പോൾ ചില വാഹനങ്ങളെ നിയന്ത്രിക്കണം എന്ന ഒരു അഭിപ്രായം ഉണ്ടാവുകയും അതിനുള്ള ചില ബോർഡുകൾ പലയിടത്ത് സ്ഥാപിച്ചു തുടങ്ങുകയും ചെയ്തപ്പോൾ നമ്മുടെ നാട്ടിലെ വളരെ പ്രമുഖമായ ഒരു പ്രസ്ഥാനത്തിൻ്റെ നേതാവ് പ്രസ്താവന ഇറക്കിയിരിക്കുന്നു, ഈ റോഡിലൂടെ നിരോധിച്ചിരുന്ന ഇതൊക്കെയാണ്: JCB, tractor, autorickshaw, bike.
ഇത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ വണ്ടിയൊക്കെ എല്ലാം ഈ ഹൈവേ കൂടെ പോകാൻ അനുമതി കൊടുക്കുമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന, പ്രഖ്യാപനം. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇങ്ങനെയല്ല നമ്മൾ ജനകീയനാവേണ്ടത്. കാലഘട്ടത്തിനനുസരിച്ചുള്ള പുതിയ ടെക്നോളജിയെ അവഗണിച്ചുകൊണ്ടും അതിനെ മറികടന്നുകൊണ്ടുമല്ല നമ്മൾ ജനകീയരാവേണ്ടത്. നമ്മുടെ സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വപ്പെട്ട നേതാക്കന്മാർ കാണിക്കണം. എന്തുകൊണ്ടാണ് ട്രാക്ടറും JCBയും ഈ റോഡിൽ അനുവദിക്കാത്തത്? എത്രയോ ആയിരം കോടി രൂപ മുടക്കി ഇങ്ങനെ ഒരു അതിവേഗ പാത ഉണ്ടാക്കിയതിന്റെ ലക്ഷ്യം എന്താണ്? അതിവേഗത്തിൽ പോകേണ്ടവർക്ക് അതിവേഗത്തിൽ എത്താൻ വേണ്ടിയാണ്. അതിന്റെ സൈഡിൽ കൂടെയുള്ള സർവീസ് റോഡാണ് ഈ ട്രാക്ടറിനും JCBക്കും ഓട്ടോറിക്ഷയ്ക്കും പോകാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് മനുഷ്യരെ പറഞ്ഞു കൊടുക്കാൻ, ഈ എന്താണ് ജനാധിപത്യത്തിലെ ജനകീയത ഉറപ്പുവരുത്താൻ വേണ്ടി ഏത് ഡൈല്യൂഷനും നമ്മൾ മുതിരുമ്പോ ഒരു സംശയവും വേണ്ട, 6 വരിയല്ല 16 വരി പാത ഉണ്ടാക്കിയാലും അവിടെ മനസ്സ് മടുത്തിട്ട് നമ്മുടെ മക്കളും കൊച്ചുമക്കളും ഈ നാട് വിട്ടുപോയിക്കൊണ്ടേയിരിക്കും. അപ്പോ നമ്മുടെ അടുത്ത തലമുറ ഈ നാട്ടിൽ നിൽക്കണമെങ്കിൽ ലോകത്ത് വികസിത നാടുകളിൽ അവർ വിജയിപ്പിച്ച ടെക്നോളജിയെ നമ്മൾ അഡോപ്റ്റ് ചെയ്യണം. നമ്മുടെ സമൂഹത്തെ ആ ടെക്നോളജി ഉപയോഗിക്കുന്നവരാക്കി വളർത്തിക്കൊണ്ടുവരണം. അവരുടെ മനോഭാവത്തിൽ ഈ പുതിയ ചിന്തകൾ കൊണ്ടുവരണം. അവരുടെ ലെവലിലേക്ക് നേതാക്കന്മാർ താഴ്ന്നിറങ്ങിച്ചെന്ന് അവരെക്കാൾ താഴ്ന്ന ലെവലിലേക്ക് ചിന്തിക്കുന്നവരായി മാറുമ്പോഴാണ് ഈ നാട് വിട്ടുപോകണമെന്ന് ഇവിടുത്തെ ചെറുപ്പക്കാർ ആഗ്രഹിക്കുന്നത്. പകരം നേതാക്കന്മാരും പ്രസ്ഥാനങ്ങളും സമൂഹത്തിന് പുതിയ ആശയങ്ങൾ കൊടുക്കുന്നവരായിരിക്കണം. മാറ്റങ്ങളുടെ ഗുണമെന്താണെന്ന് പറഞ്ഞു കൊടുക്കുന്നവരായിരിക്കണം. മാറാൻ പ്രേരിപ്പിക്കുന്നവരായിരിക്കണം. ഒരു കാലത്ത് വലിയ മാറ്റങ്ങൾക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് സാക്ഷ്യം വഹിച്ച ഒരു കടൽ തീരത്ത് നിന്ന് ഞാനിത് സംസാരിക്കുമ്പോൾ ഇനിയും പുതിയ കാലത്തിനനുസരിച്ചുള്ള മാറ്റത്തിന് നമ്മുടെ പ്രസ്ഥാനങ്ങളും തയ്യാറാവണം. ഓരോ നിമിഷവും പുതിയ പുതിയ മാറ്റങ്ങളിലേക്ക് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം. ലോകമെങ്ങോട്ട് പോകുന്നു എന്ന് നമ്മൾ നിരന്തരം ഗവേഷണം ചെയ്യണം. അതിനൊപ്പം നമ്മുടെ സമൂഹത്തെ വളർത്തിയെടുക്കണം. സമൂഹത്തിന് ബോധമില്ലാത്ത ചില കാര്യങ്ങളിൽ നമ്മൾ അതിനേക്കാൾ ബോധം കെട്ടവനായിട്ട് നിൽക്കണമെന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. പകരം ആ സമൂഹത്തിലേക്ക് എങ്ങനെ ഈ ആശയങ്ങൾ കൊടുക്കാം, അവരെ എങ്ങനെ കാലത്തിനനുസരിച്ച് വളർത്തിയെടുക്കാം, അതിലേക്ക് എങ്ങനെ കമ്മ്യൂണിക്കേഷൻ നടത്താം എന്ന് ചിന്തിക്കുന്നവരായി പ്രസ്ഥാനങ്ങളും നേതാക്കന്മാരും മാറുമ്പോൾ പുതിയ തലമുറയ്ക്ക് പ്രതീക്ഷയുണ്ടാകും. അവർ ഈ നാട് വിട്ടു പോകാതെ ഇവിടെ നിൽക്കും. അപ്പോ അല്പം കൈപ്പേറിയ മരുന്നാണെങ്കിലും അല്പം അതൃപ്തി ആദ്യം ഉണ്ടാകുമെങ്കിലും കാലത്തിനനുസരിച്ചുള്ള മാറ്റം സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ നേതാക്കന്മാർക്കും പ്രസ്ഥാനങ്ങൾക്കും കഴിഞ്ഞെങ്കിൽ മാത്രമേ കേരളം നാളത്തെ തലമുറയ്ക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു നാടായി ഇവിടെ ഉണ്ടാവുകയുള്ളൂ. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന ഈ ഒരു ചർച്ചയാണ് നടക്കാൻ പോകുന്നത്. ആ ചർച്ചയിൽ കൂടുതൽ ആശയങ്ങൾ രൂപപ്പെട്ടു വരട്ടെ. അതിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടി, ഈ ഏറ്റവും കാലികമായ ഒരു വിഷയം ഇവിടെ അവതരിപ്പിച്ചതിന്റെ സംഘാടകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഒപ്പം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.